നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഉള്ളൊഴുക്കുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇതിനെതിരെ സംസാരിച്ചുകൊണ്ട് പല നേതാക്കന്മാരും രംഗത്തെത്തുന്നുണ്ട്. പല അഭിനേത്രികളും പല അഭിനേതാക്കളും ഒക്കെ രംഗത്തെത്തുന്നു. ഈ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന ചില ആളുകളുടെ പ്രതികരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട നടിയായിട്ടുള്ള മഞ്ജു വാര്യരുടെ പ്രതികരണം. ഇപ്പോഴിതാ manju warrier സിനിമാ മേഖലയിലെ ഇത്തരം ആരോപണങ്ങൾ തുടരുന്നതിനിടെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പുമായി രംഗത്തെത്തുകയാണ്. ഒന്നും മറക്കരുതെന്ന manju warrier ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചിട്ട് ചിടത്തു നിന്നാണ് എല്ലാം തുടങ്ങിയതെന്ന് manju warrier ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം യുവനടി revathy സമ്പത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദിഖിനെതിരെ പരാതി ഉയരുകയും സിദ്ദിഖിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് പരാതി ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നതാണ് വിവരം. വൈറ്റില സ്വദേശിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ പോക്സോ ചുമത്തണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നതാണ് വിവരം. അത് മാത്രവുമല്ല, സംവിധായകൻ രഞ്ജിത്തിനെതിരെയും കേസെടുക്കണമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് സൂചന. പോലീസ് പരാതി പരിശോധിച്ചു വരികയാണ്. ആരോപണം ഉയർന്നതോടെ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സ്ഥാനത്ത് നിന്ന് നടൻ siddique രാജിവെക്കുന്നു. ഇതിന് പിന്നാലെ നിരവധി ആളുകൾ രാജിയുമായി രംഗത്തെത്തുന്നു. യുവനടിമാരുടെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ച് വലിയ അടിത്തറ ഇളകുന്ന സാഹചര്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. പല പ്രമുഖ നടന്മാരുടെയും മുഖങ്ങൾ വികൃതമാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. യുവതി യുവാക്കൾ അതിശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ട്, അതായത് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു വലിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും മൗനം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. സമരങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. എന്തായാലും മലയാള സിനിമാ മേഖല ഈ അടുത്ത കാലത്താണ് ഒന്ന് വളർന്നു വരാൻ തുടങ്ങിയത്, ഒന്ന് ശക്തമാകാൻ തുടങ്ങിയത്. മറ്റ് ഭാഷാ സിനിമാ മേഖലകളേക്കാൾ ഏറ്റവും കൂടുതൽ വലിയൊരു ഉയർച്ച ഈ ഒരു കുറച്ചു കാലഘട്ടമായിട്ട് നമ്മുടെ മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ hema committee report പുറത്തു വന്നതിന് പിന്നാലെ അതൊക്കെ തകിടം മറിയുകയാണ്. ഓരോ ആളുകളുടെയും പോയി മുഖങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ്, ആരൊക്കെ പേരുകളാണ് പുറത്തു വരാനുള്ളത് എന്നതൊക്കെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് അത് ആളിക്കത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.